സ്വാഗതം ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിലേക്ക്. ഏവർക്കും ടീച്ചറുമായിട്ട് ചോദ്യം ചോദിക്കാനുള്ള അവസരമാണ് ഇനി വരുന്ന റൗണ്ട്. അപ്പോൾ ആ ചോദ്യം ചോദിക്കാനായിട്ട് നമുക്ക് പി ടി ആർ ഓർഡറിൽ നമുക്ക് ആദ്യം പോകാം. നമുക്ക് മോഡറേറ്റേഴ്സിലേക്ക് തിരിച്ചു വരാം. ആദ്യമായി കാണുന്നത് ഷെരീഫിക്ക. ഷെരീഫിക്ക ഉണ്ടോ? ഷെരീഫ് ഭായ്, ഷെരീഫ് ഭായ് അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. നമുക്ക് മോഡ്സിന് ആരെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ പെട്ടെന്ന് അവൈലബിൾ ആയി അവരുണ്ടോ? അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. നമുക്ക് ഞാൻ എന്നെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. നമ്മൾ ഈ യൂട്യൂബ് ടീച്ചറിന്റെ യൂട്യൂബ് ചാനൽ തീർച്ചയായിട്ടും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതിനെ നമ്മൾ മാക്സിമം നമ്മൾ അതിന് റീച്ച് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് ഒരു സപ്പോർട്ട് എന്ന നിലയിൽ. അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില പരാമർശങ്ങൾ, അത് ചോദിക്കണം. ഈ ഷെഫീന ഷെഫീന മാഡവുമായിട്ട് ക്ലബ് ഹൗസിൽ ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഷെഫീന മാഡവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും അതിനെ തുടർന്ന് ചില കേസുകൾ ഉണ്ടാകുകയും ആ കേസുകളെ തുടർന്ന് ചില വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്യപ്പെടാനുണ്ടായ ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ? തീർച്ചയായിട്ടും ക്ലബ് ഹൗസിലെ ശ്രോതാക്കൾക്ക് അതറിയാനൊരു കൗതുകം ഉണ്ടാവും. ടീച്ചർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അഡ്രസ് ചെയ്താൽ മതി കേട്ടോ.
അല്ല, കുഴപ്പമില്ല, അവരെ നമുക്കറിയാം.
ഏത് ചോദ്യം ഇവിടുത്തെ
എനിക്ക് അവരുടെ പേര് പറയാൻ താല്പര്യമില്ല.
ടീച്ചർ കേട്ടോ?
നമുക്ക് നമുക്ക് ക്ലബ് ഹൗസ് ഇടങ്ങളിലൊക്കെ നമുക്കറിയുന്ന ആളാണല്ലോ വിനോദെ അജൻ. നമ്മൾ ഇതൊക്കെ ഇവരെ ഒരുപാട് കേട്ടവരാണ്, ഇവരെ സംബന്ധിക്കുന്ന ഒരുപാട്.
ടീച്ചർ കേൾക്കുന്നുണ്ടോ?
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഒരു കേസ്, ഒരു കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമായിട്ട് വന്നത്.
ആ, ഉവ്വ ഉവ്വ ഉവ്വ, ഓക്കെ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം. ആ ചോദ്യം വാലിഡ് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ.
ആ, അല്ലല്ല, കുഴപ്പമില്ല. ഏത് ചോദ്യവും വാലിഡ് ആണപ്പാ. ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം വാലിഡ് ആണ്. ഞാൻ എത്ര നിസ്സാരമായി തള്ളിക്കളഞ്ഞാലും നിങ്ങളത് ചോദ്യമാണ്, അത് ഇനിയൊരാളും ഇതേ ചോദ്യം തന്നെ ചോദിക്കും ഇതിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ. അതായത് നമുക്കറിയാം, ക്ലബ് ഹൗസ് ഇടങ്ങളിൽ നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ഇവര് ക്ലബ് ഹൗസിൽ നിറഞ്ഞാടിയതാണ് അല്ലെ. മുസ്ലിങ്ങളെ മുഴുവനും മുറിയണ്ടി എന്നാണ് ഇവര് പറഞ്ഞിരുന്നത്. ഖുർആനിനെ കുത്തു പുസ്തകം എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളൊന്നും ആ രൂപത്തിലൊന്നും ഇസ്ലാമിനെ വിമർശിച്ചിട്ടില്ല. നമ്മൾ സഭ്യമായ രൂപത്തിൽ മാത്രമേ ഇസ്ലാമിനെ വിമർശിച്ചിട്ടുള്ളൂ. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ ചൂണ്ടിക്കാണിച്ച് ഇത് മാനവിക വിരുദ്ധമാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവരെ ഞാനുമായിട്ട് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്നൊരു പതിനായിരം രൂപ കടം വാങ്ങുന്നു. പിന്നീട് അത് തിരിച്ചു ചോദിച്ചതോടുകൂടിയാണ് വലിയ രൂപത്തിൽ വിഷയമാകുന്നത്. പിന്നീട് വളരെ മോശമായ അപരാധങ്ങൾ, ഇവരെല്ലാവരെയും സെക്സ് കലർന്ന രൂപത്തിലും അധിക്ഷേപം മാത്രമാണ്. ഇവരുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്ക്, ലൈവ് കാണുന്ന ആളുകൾക്കറിയാം, എല്ലാവരെയും ഈ രൂപത്തിലാണ് ഇവർ അപമാനിക്കാറുള്ളത്. അങ്ങനെ ഞാൻ ഇവർക്കെതിരെ ഇവരുടെ എന്തെങ്കിലും ഒരു ഫോട്ടോ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് എടുത്ത് കാണിച്ചിട്ടോ ഒന്നും എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഏറ്റവും ഒടുവിൽ ഇവരെന്താണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവര് മുഹമ്മദ് നബിയെ, മുഹമ്മദ് നബിയുടെ മാതാവിനെ വെടിയാണെന്നും വെടിച്ചിത്തള്ളയാണെന്നും വ്യഭിചാരിയാണ് മുഹമ്മദ് എന്നും ഖുർആൻ കുത്തുപുസ്തകമാണെന്നും ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട് തള്ളിക്കളയണമെന്നും ഖുർആൻ കത്തിക്കണമെന്നും ഇവനെയൊക്കെ കടലിൽ തള്ളണമെന്നും ഒക്കെ പറയുന്ന ഒരു വീഡിയോ കാണിച്ചിട്ട് ഒരു റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മയെ, എൻ്റെ ഉമ്മ ഒരു ഉറക്കെ ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാത്ത ഒരു സ്ത്രീയാണ്. പൊതുവിലെ വീട്ടിന് വീട് മാത്രമാണ് എൻ്റെ ഉമ്മച്ചിയുടെ ലോകം. പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പതിമൂന്ന് മക്കളെ പ്രസവിച്ച് വളർത്തിയ ഒരു ആർമി മാന്റെ ഭാര്യയാണ് എൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്മ ആറ് ആൺമക്കളുമുണ്ട്, ഏഴ് പെൺകുട്ടികളുമുണ്ട്. ഇപ്പോൾ നിലവിൽ പത്ത് പേര് ജീവിച്ചിരിപ്പുണ്ട്, ബാക്കി മൂന്ന് പേര് മരിച്ചുപോയി. അങ്ങനെ എൻ്റെ ഉമ്മ ഒതുങ്ങി ജീവിക്കുന്ന ആളാണ്. എൻ്റെ ഉമ്മയെ ഇനി പറയാനൊന്നും ബാക്കിയില്ല. അപ്പോഴും പലരും എന്നോട് പറഞ്ഞു, സാരമില്ല, അവരുടെ ഒരു കൾച്ചർ അതാണ്, അവരുടെ മാതാവും പിതാവും അവരുടെ വളർന്നു വന്ന രീതി അതായിരിക്കും എന്ന് കരുതി ശരി പോട്ടെ. ഇപ്പോൾ പിന്നെ അജൻ വിനോദ, ഞാൻ നിങ്ങളെ മാത്രമാണ് കേട്ടോ എനിക്ക് അറിയുന്നത്, പിന്നെ നാസർ ഖാനെ അറിയാം, വേറെ കൂടുതൽ ആളുകൾ ഇപ്പം സജീവമല്ലാത്തത് കൊണ്ട് എനിക്ക് അറിയുന്ന ആളുകളൊന്നുമില്ല. അപ്പോൾ എനിക്ക് പതിമൂന്ന് വയസ്സുള്ള മോനുണ്ട്. ആ മോന് പോലും ഇഷ്ടമല്ല വേറൊരാളുടെ ഫോട്ടോയോ അതല്ലെങ്കിൽ വേറൊരാളെ കുറിച്ചിട്ടോ ഞാൻ വീഡിയോയിൽ സംസാരിക്കുന്നത്. മോനാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് തരുന്നത്, തമ്പനയിലൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്നതൊക്കെ അവനാണ്. അവന് പോലും അതിഷ്ടമല്ല. ചില വീഡിയോസ് കണ്ണിൽ കണ്ടാൽ അവൻ തന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്യാറാ പതിവ്. വേണ്ട അമ്മച്ചി, അമ്മച്ചി അറിയുന്ന വിഷയം പറഞ്ഞു, നമുക്കങ്ങനെ ഒരാളിൻ്റെ പേഴ്സണൽ വിഷയത്തിലേക്ക് കയറണം. ഞാൻ അതിനകത്ത് പേഴ്സണൽ വിഷയം ഒന്നും ഉണ്ടാകില്ല, വസ്തുനിഷ്ഠമായിരിക്കും. എന്നാൽ പോലും അപ്പോഴും ഞാൻ വിചാരിക്കും എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് വേണ്ട, അങ്ങനെ ഞാനത് ഉപേക്ഷിക്കാറാണ് പതിവ്. പക്ഷേ ഇവര് കടന്നാക്രമിക്കുക. എൻ്റെ വാപ്പച്ചിയെ പറയുന്നത് കഞ്ചാവ് കാക്ക. ആ ഡാഷിന്റെ മോന് പതിമൂന്ന് മക്കളെ ഉണ്ടാക്കിയിട്ടിട്ട് ചത്തുപോയി. അതായത് ഞാൻ ഇസ്ലാം മത വിമർശനം നടത്തുന്നുണ്ടെങ്കിൽ വസ്തുനിഷ്ഠമായി എൻ്റെ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ട് ഇവരാ രൂപത്തിൽ അധിക്ഷേപിച്ചു. എൻ്റെ പതിനെട്ട് വയസ്സായ മോളെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞു. ഇത് മുസ്ലിങ്ങളിൽ മാത്രമേ വരന്മാരുള്ളൂ. ഞാനൊരു ഷാൾ ഇട്ട് ലൈവ് ചെയ്തപ്പോൾ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മോൾക്ക് കല്യാണപ്രായമായിട്ടില്ല, അതിപ്പോ നീറ്റിന് പിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, അതിനെ കെട്ടിക്കാനുള്ള പ്രായമായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞ അധിക്ഷേപം കടന്നു വന്നപ്പോഴാണ് പോലീസ് സ്റ്റേഷനെ സമീപിച്ചു, ഒരു എഫ് ഐ ആർ ഇട്ടു, കേസ് രജിസ്റ്റർ ചെയ്തു. ഇവർ പോലീസുകാരെ ചാലഞ്ച് ചെയ്തു, അഡ്വക്കേറ്റിനെ ഇറക്കി. അഡ്വക്കേറ്റിനെയും കൊണ്ട് മുൻസിഫ് കോടതിയിൽ നിന്ന് കൊയിലാണ്ടിയിൽ നിന്ന് ഒരു ഓർഡർ വാങ്ങി, ഇഞ്ചക്ഷൻ. അതും ഇവർ കേട്ടില്ല. ഏത് കോടതി പറഞ്ഞാലും ശരി ഞാൻ ഇത് തുടരും എന്ന് പറഞ്ഞ് ഇവർ ചാലഞ്ച് ചെയ്തു. ശരി, അങ്ങനെ കോടതി ഇന്ന് പതിനൊന്നാം തീയതി ഇന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പ്രൊട്ടക്ഷൻ ഓർഡറും തന്നിട്ടുണ്ട്. അപ്പം ഈ സ്ത്രീക്ക് എന്നോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിരോധം ഇവര് ഒരു മതത്തെ കരുവാക്കി. ഇവര് ഭയങ്കര കാഞ്ഞ വിളവത്തിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. പണമാണ് ലക്ഷ്യം, പണം തട്ടിക്കുക എന്നതാണ്. കാരണം ഒരു ഒരുപാട് ക്രൗഡ് ഫണ്ടിങ് നടത്തുന്നുണ്ട്, എനിക്ക് പൈസ തായോ പൈസ തായോ എന്ന് പറഞ്ഞിട്ട് പിരിവിടുന്നുണ്ട്.
ഇപ്പോ ആത്മാഭിമാനമുള്ള മക്കൾ ഇതൊക്കെ അംഗീകരിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്ത് മുപ്പത് വയസ്സായ മകനുണ്ട്, പതിനാറ് വയസ്സായ വേറൊരു മോനുണ്ട്. അപ്പൊ ഈ മക്കളെയൊക്കെ ഇരുത്തിയിട്ട് തന്നെയാണ് ഇവർ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ ബെഗ് ചെയ്യുന്നത്, എനിക്ക് പൈസ തായോ പൈസ തായോ. എനിക്ക് അധ്വാനിക്കാൻ മടിയൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിന് ജോലിയുണ്ട്, ഇക്ക ജോലി ചെയ്ത് തന്നെയാണ് ഞങ്ങളുടെ കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് എനിക്ക് അതിനൊന്നും പേടിയോ വിഷമമോ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ ഇത് അധിക്ഷേപവും വർദ്ധിക്കുന്നു. സോഷ്യൽ മീഡിയ അധിക്ഷേപം മാത്രമല്ല, ഞങ്ങൾ നമ്മൾ താമസിക്കുന്ന പരിസരത്ത് വരെ വന്നിട്ട് മഹല്ല് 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 എന്ന് പറഞ്ഞ് പേടിക്കാൻ. ഞാൻ മതം ഉപേക്ഷിച്ച ആളാണ്, എനിക്കെന്തിനാണ് പള്ളിയും മഹല്ലും കമ്മിറ്റിയും ഒക്കെ? എനിക്കതൊന്നും വേണ്ട. ഞാനത് ഏതോ കാലത്ത് വലിച്ചെറിഞ്ഞതാ. ചത്തുപോയാൽ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിച്ചോട്ടെ, അതല്ലാതെ പള്ളിയിൽ അടക്കണമെന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിന്നൊന്നും ആരും ഒരു പള്ളിയെയും സമീപിക്കില്ല. എനിക്ക് പള്ളി വേണ്ട. ഇനി എന്റെ മോളെ കെട്ടിക്കാൻ, അത് ആ കാലത്തല്ലേ. ഇനിയും അവക്ക് മെഡിസിൻ പഠിക്കണമെങ്കിൽ ഒരു അഞ്ചാറ് വർഷം ഇനിയുമുണ്ട്. ആ സമയത്ത് നമുക്ക് എന്താണോ ആ കുട്ടി തീരുമാനിക്കുന്നത് അതിനനുസരിച്ച് അതിന്റെ ഫ്രീഡം അനുസരിച്ചിട്ട് വിടാമെന്നേ തീരുമാനിച്ചിട്ടുള്ളൂ. അല്ലാതെ മുസ്ലിം പയ്യനെ ഇപ്പോഴേ നോക്കി വെക്കാമെന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഒരു കോടതിയെയും അംഗീകരിക്കില്ല, ഒരു പോലീസിനെയും അംഗീകരിക്കില്ല, ഒരു നിയമവും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ചാലഞ്ച് ചെയ്ത് ഈ സ്ത്രീ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇപ്പോ എന്നെ കൊല്ലും എന്ന് പറഞ്ഞ് അവര് തന്നെ ഫേസ്ബുക്കില് യൂട്യൂബില് ലൈവ് ഇടുവാണ്. ഞാൻ അവളെ തട്ടും, നിങ്ങൾ പണം തന്നാലും തന്നിട്ടില്ലെങ്കിലും. അപ്പൊ ഓരോ വീടുകളിലും പോകാൻ ഇവർക്ക് ഇവരുടെ മകനാണ് വണ്ടി ഓടിച്ച് കൂടെ പോകുന്നത്. അപ്പോൾ തന്നെ അവരുടെ നിലവാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്ലബ് ഹൗസ് ഇടത്തിൽ വരാൻ തന്നെ കാരണം. കാരണം അവരെ അറിയുന്ന കുറച്ചാളുകളെങ്കിലും ക്ലബ് ഹൗസിലുണ്ട്. ഇവരെന്തായിരുന്നു ആദ്യം പറഞ്ഞിരുന്നതെന്നും ഇപ്പോൾ ഇവർ മുസ്ലിം സംരക്ഷകയുടെ വേഷം അണിഞ്ഞു വന്നിരിക്കുന്നത് പണം തട്ടിക്കാനാണെന്നും പണം പോയിട്ടുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാം. ഇതാണ് ഇതിന്റെ വസ്തുത. ഇവർക്കിനിയിപ്പോ ഇസ്ലാമിനെ വിമർശിക്കരുത്, ഞങ്ങളുടെ ഇസ്ലാം, ഞങ്ങളുടെ ഇസ്ലാം ബൈ ബർത്ത് ഞാനും ഈ ഇസ്ലാമിൽ ജനിച്ചതാ, എന്റെ മാതാപിതാക്കൾ ഇസ്ലാമാണ്, സർട്ടിഫിക്കറ്റിൽ ഞാനും മുസ്ലിമാണ് എന്ന് കരുതി നമുക്കിങ്ങനെ വിളിച്ച് വിളിച്ച് കൂവേണ്ടി വന്നിട്ടില്ല. ഞാൻ മുസ്ലിമാണേ, ഞാൻ മുസ്ലിമാണേ, ഞാൻ മുസ്ലിമാണ്. ഇതാണ് ഇതിനകത്തെ സാരാംശം. നമുക്ക് നിയമമുണ്ട്, നമുക്ക് ശക്തമായിട്ടുള്ള നിയമ സംവിധാനമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്നു, നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Okay.
Thank you teacher. അതായത് കോടതി വിധി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നവർക്ക് മനസ്സിലാകും. അതുമായിട്ട് ഒരുപാട് റീറ്റാലിയേഷൻ വീഡിയോസ് ഒക്കെ കണ്ടു. അതിന്റെ പേരിലാണ് ഈ ചോദ്യം ചോദിച്ചത്. എന്തായാലും തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനായിട്ട്.